മൂന്നാർ ഉപജില്ലാ കലോത്സവത്തിന് മുടങ്ങാതെ എത്തുന്ന ഒരു അധ്യാപകനുണ്ട്. കഴിഞ്ഞ 29 വർഷമായി തമിഴ്നാട് തിരുപ്പൂർ പല്ലടം സ്വദേശിയായ ഈ അധ്യാപകൻ ഉപജില്ലാ കലോത്സവത്തിന് മുടങ്ങാതെ മൂന്നാറിലെത്തും. 3 ദിവസത്തെ ഉപജില്ലാ കലോത്സവം കണ്ടതിന് ശേഷമാണ് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങാറ്. ഇത് റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ കെ നടരാജൻ. കഴിഞ്ഞ 29 വർഷമായി മൂന്നാറിലെ ഉപജില്ലാ കലോത്സവത്തിന് മുടങ്ങാതെയെത്തും. 1995 മുതൽ 2022 വരെ മൂന്നാർ ഉപജില്ലാ കലോത്സവത്തിന് തമിഴ് വിഭാഗത്തിൽ വിധികർത്താവായി വന്നിരുന്നു. പിന്നീടുള്ള 2 വർഷം ഉപജില്ലാ കലോത്സവം കാണാൻ ബസ് കയറി മൂന്നാറിലെത്തും. എന്തുകൊണ്ടാണ് ഉപജില്ലാ കലോത്സവത്തിന് മുടങ്ങാതെ എത്തുന്നതെന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
1995லிருந்து 2002 வரைக்கும் இங்கே வந்து ஜட்ஜஸாக வந்துட்டு இருந்தேன். நாங்கள் ஒரு 6 பேர் வந்துட்டு இருந்தோம். இப்போ வந்து எங்களுடைய டீம் வந்து கலைஞ்சிட்டதுனால இப்போ நான் மட்டும் வந்து இந்த நிகழ்ச்சிகளை பார்க்கறதுக்காக வந்திருக்கேன். 2 வருஷமாக பார்க்கறதுக்காக வந்துட்டு இருக்கிறேன். 2002ன்னு சொல்லிட்டேன். 1995 முதல் 2022 வரைக்கும் ஜட்ஜஸாக வந்துட்டு இருந்தேன். இப்போ வந்து அந்த எங்கள் டீம் வந்து கலைஞ்சிட்டதுனால நான் வந்து பார்வையாளராக வந்திருக்கிறேன். நம்ம கலை நிகழ்ச்சியை பார்க்கறதுக்காக, மூணாறு கலை நிகழ்ச்சிகளை பார்க்கறதுக்காக இங்கே தொடர்ந்து வந்துட்டு இருக்கிறேன். 2 வருஷமாக வந்துட்டு இருக்கிறேன்.
തിരുപ്പൂരിലെ കല്ലിവേലൻപെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ പ്രഥമ അധ്യാപകനായി വിരമിച്ചു. ഭാര്യ മുത്തുലക്ഷ്മിയും സർവീസിൽ നിന്നും വിരമിച്ച പ്രഥമ അധ്യാപികയാണ്. മൂന്നാറിലെത്തിയാൽ സ്ഥിരമായി താമസിക്കുന്ന സ്വകാര്യ ലോഡ്ജിൽ താമസിച്ച് 3 ദിവസത്തെ ഉപജില്ലാ കലോത്സവത്തിന് ശേഷം തിരിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങും. മൂന്നാറിന്റെ പച്ചപ്പും തണുപ്പുമെല്ലാം തനിക്കിഷ്ടമാണെന്നും ഇനിയുള്ള വർഷവും താൻ ഉപജില്ലാ കലോത്സവത്തിനുണ്ടാകുമെന്നും കെ നടരാജൻ പറഞ്ഞു. News bureau, Munnar.